പറയ്.
അസ്സലാമലൈക്കും. ഇന്നത്തെ
എന്തൊക്കെ പറ്റി പറഞ്ഞത് ഇന്നത്തെ അസ്സലാമലൈക്കും പറ.
ഹലോ, അസ്സലാമലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
നല്ല പോണു പറയടാ.
എവിടക്കാ പോണേ?
എടുക്ക, പറഞ്ഞെടുക്ക.
മീൻ മേടിക്കാൻ, മീൻ മേടിക്കാൻ, മീൻ മേടിക്കാൻ.
ഞാൻ മീനെ ഇഷ്ടമെടുക്ക്.
മീൻ.
മീനിന്റെ പേരെന്താ?
മത്തി.
പിന്നെ?
പിന്നെ ഒന്നുമില്ല, മീന്.
എവിടെ മീൻകാരൻ നിൽക്കുക?
ഇവിടെ.
പൈസ എവിടെ?
കൊണ്ടൊന്നുമില്ല.
മീൻകാരല്ല. ഓ, മീൻ കിട്ടിയില്ല പറയടാ.
മീൻ കിട്ടിയില്ല പറഞ്ഞില്ലേ?
ഇജ്ജ് പറയ്.
മീൻ കിട്ടിയില്ല.
മീൻകാരൻ പോയി പറ. അപ്പൊ ഇന്ന് മീൻ കിട്ടിയില്ല പറയടാ.
ഞാൻ പറഞ്ഞില്ലേ?
പറയ്. അത് കേട്ടില്ല, അത് വീഡിയോ ഓണായില്ല.
മീൻ കിട്ടിയില്ല.
മുട്ടായി വാങ്ങിയായിരുന്നു.
മുട്ടായി വാങ്ങിയില്ല.
മീൻകാരൻ അങ്ങോട്ട് പോയി പറഞ്ഞു കൊടുത്താളാ.
മീൻകാരൻ അങ്ങോട്ടാ പോയി.
മീൻകാരൻ പോയി പറയും.
മീൻകാരൻ പോയി.
ഇനിയിപ്പോ എന്താ ചെയ്യ ചോറിനാന്?
ഇനിയിപ്പോ ഇങ്ങനെ
കഞ്ഞി കുടിക്കാലോ.
കഞ്ഞി കുടിക്കാലാ. ഇങ്ങനെ കുട്ടി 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 ഇത് ഉപ്പൂടെ ഈ ഈ ഉപ്പൂടെ ഇട്ട് കോരി കുടിക്കാം.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ലൈക്ക് ചെയ്യാനൊക്കെ പറ.
ലൈക്ക് ചെയ്തോ.
Thank you പറ.
Thank you.
എന്റെ അമ്മച്ചിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും പറ.
എന്റെ പറ്റിട്ടല്ല കൂച്ചപ്പത്തി എന്റെ പറ്റി മുട്ടായി കഴിച്ചതാണ്.
അപ്പം ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടാ. വീട്ടിൽ മീനൊന്നും കിട്ടിയില്ല പറഞ്ഞു ഉമ്മാനോട്. അപ്പം ഉമ്മ അവിടെ ദോശ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് കറി എന്താ പറയുക, ചെറുപയർ കറിയാണ്. ചെറിയ മോൾ ആ ടൈമിൽ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറുപയർ കറിയാണ് ദോശയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ഞാൻ ആ മേടിച്ചു കൊടുത്ത മിഠായി വാങ്ങി കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എൻ്റെ സൗണ്ടാകെ മാറിയിരിക്കണേ, പനി ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കും വയ്യ, ചെറിയ മോൾക്കും വയ്യ. ഞങ്ങൾക്ക് പനിയുടെ സീസണാ തോന്നണു ഇപ്പോൾ. എന്തിനാ മുറ്റത്തിരിക്കണ്? പനിയാണല്ലേ? ആർക്കാ പനി? ഉമ്മച്ചിക്ക് പനിയാ.
ചെക്കും പിന്നെ ചക്കടും
ഉമ്മച്ചിക്കോ?
പച്ചതാ.
ഈ മീൻ വണ്ടി കുറേ ദിവസമായിട്ട് വന്നിട്ട്, അപ്പം ഇന്ന് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് മീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ ചൂട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ മോൾക്ക് പനിയൊക്കെ ആയ കാരണം അവൾ മദ്രസയിൽ പോയിട്ടില്ല. മൂത്ത മോൾക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ വരേണ്ട ടൈം ആയിക്കണ്, അതാ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മദ്രസ വിട്ട് വരുമ്പോൾ അവൾക്ക് അടുത്ത വീട്ടിലത്തെ ഒരു താത്ത ഡ്രസ്സ് കൊടുത്തതാണ്. അപ്പോൾ ഓൾക്ക് കൊള്ളുമോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കൊള്ളുമോ നോക്കുകയാണ്. അപ്പോൾ അവൾക്കൊന്നും എൻ്റെ മക്കളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാ.
പിന്നെ മക്കളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാ.
അവളാകെ കലിപ്പാണ്, അവൾക്ക് ദേഷ്യമൊക്കെ പിടിച്ചിരിക്കണ കേട്ടോ. എന്താ പറയുക, രണ്ടടിയൊക്കെ കിട്ടി, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് വേറെ ഡ്രസ്സ് എടുത്ത് തരാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവസാനം. പിന്നെ അത് മാത്രമല്ല മോളെ കൊണ്ടൊന്ന് ആശുപത്രിയിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വേഗം കഴിച്ചിട്ട് വേണം. ചായയുടെയൊക്കെ കഴിയുമ്പോൾ മീനൊക്കെ നേരാക്കി വെച്ചിട്ട് കുറച്ച് പൊരിക്കാനും കുറച്ച് കറി വെക്കാനും ആക്കി വെച്ച്, പിന്നെ ചോറിനൊക്കെ അരിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മക്കളും ചോറ് തിന്നിട്ടാ. ചെറിയ മോൾക്ക് കഞ്ഞി കൊടുത്തതിന് ശേഷം അവളെ കൊണ്ട് കാരുണ്യ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ആ ഹോസ്പിറ്റലിലെത്തി. പിന്നാലെ മോനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, കാരക്കൂത്ത് തന്നെയാണ് ഹോസ്പിറ്റലൊക്കെ.
കുറച്ച് ദിവസമാണ് പനിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭേദമായിട്ട് കിട്ടണില്ല. അപ്പോൾ മദ്രസയൊക്കെ പോവുമല്ലേ, അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചതാണ്. അപ്പോൾ കാണിച്ച് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്ന് നോക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വില കേട്ടത്. ബ്ലഡ് ടെസ്റ്റിന് 360 ഉറുപ്പ്യാണെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അതിപ്പോൾ ചെയ്യണ്ട, മരുന്ന് തന്നാൽ മതി പറഞ്ഞ്. അപ്പോൾ പനി കുറയാനുള്ളൊരു ഇഞ്ചക്ഷനും അതിൽ ആദ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ആ ഇഞ്ചക്ഷൻ മാത്രം വെച്ചാൽ മതി, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ്ട, അത് വേണമെങ്കിൽ പിന്നെ ചെയ്യപ്പം ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അവളെ കിടത്തിയിട്ട് സിസ്റ്റേഴ്സ് സൂചി വെക്കാനും വേണ്ടിയിട്ട് വന്നിട്ടാ. അവളെ ചെറുതിലൊക്കെ അവൾക്ക് സൂചി വെക്കണമൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ, പോളിയോ കുത്തണ ആ പരിപാടിയൊക്കെ. ഇപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ് സൂചിയൊക്കെ.
വെച്ചതല്ലല്ലോ. എന്താ പറഞ്ഞേ? പ്രസ് ചെയ്യാൻ പറഞ്ഞു. എന്തടാ?
ഒരു ചെറിയ കുത്ത്.
ചെറിയൊരു സൂചിയാണേ, വലിക്കരുത് കേട്ടാ.
കൈ വലിക്കരുത് കേട്ടോ.
വലിച്ച പിന്നെ പിന്നെ കുത്തേണ്ടി വരും കേട്ടാ. എനിക്കുണ്ട് കുഞ്ഞാ. വലിച്ചത് കൊറേ കുത്തേണ്ടി വരും.
കൈ വലിക്കണ്ട.
വലിക്കല്ലട്ടാ.
പിന്നെ നമ്മൾ മരുന്നൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.